ഏവർക്കും ദൈവസമാധാനം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവരെയും വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ പൗലോസ് യേശുക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ രേഖകളിൽ തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം മുമ്പേ കൂട്ടി വാഗ്ദത്തം ചെയ്ത് സുവിശേഷത്തിനായി വേർതിരിക്കപ്പെട്ട് വിളിച്ച അപ്പോസ്തലൻ എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലൻ എന്ന് പറയുന്ന പ്രയോഗത്തിൻ്റെ ആ പദത്തിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ സവിശേഷതകളും നമുക്ക് പരിശോധിക്കാം. അപ്പോസ്റ്റലോസ് എന്ന് പറയുന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് അപ്പോസ്തലൻ എന്ന് പറയുന്ന പ്രയോഗം ഉരുത്തിരിഞ്ഞു വരുന്നത്. മെസ്സഞ്ചർ അഥവാ ദൂതൻ എന്ന് പറയുന്ന അർത്ഥമാണ് ആ വാക്കിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പ്രയോഗമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, ഒരു ദൂതൻ എന്ന് പറയുമ്പോൾ അവിടെ ഏറ്റവും പ്രാധാന്യം ആരാണോ ദൂതനെ അയക്കുന്നത്, എന്തിനാണ് അയച്ചിരിക്കുന്നത് എന്നതിന് ആസ്പദമായിട്ടായിരിക്കും. അതുകൊണ്ട് മാനസാന്തരത്തിന് യോഗ്യമാകും വണ്ണം ഫലം കായ്പാൻ ക്രിസ്തു മുഖാന്തരം ദൈവം അയച്ച ഒരു അപ്പോസ്തലനാണ്, ഒരു ദൂതനാണ് പൗലോസ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. രണ്ടാമതായി നാം മനസ്സിലാക്കുമ്പോൾ, മനുഷ്യർ തങ്ങളുടെ അധികാര വിനിയോഗത്തിനായിട്ട് അധികാര സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കുന്ന കേവലം ഒരു അധികാര സ്ഥാനീയന്റെ മനോഭാവമല്ല, മറിച്ച് ദൈവം അയക്കുന്ന ഒരു ദൂതൻ ദൈവത്തിന്റെ നിയോഗത്തിനനുസരിച്ച് മറ്റുള്ളവരെ ശുശ്രൂഷിപ്പാനും തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമന്ന് ജീവിക്കുവാനുമായിട്ടുള്ള ഒരു വിളിയും കൂടിയാണ് ഒരു അപ്പോസ്തലൻ്റേതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ താൻ ജാതികളുടെ അപ്പോസ്തലനാണെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് യഹൂദന്മാരുടെ ഒരു കൂട്ടായ്മയിൽ നിന്നും മാറി മറ്റുള്ള ഏത് വിഭാഗക്കാർക്കും ദേശാടിസ്ഥാനമെന്നോ ഭാഷാടിസ്ഥാനമെന്നോ ഇല്ലാതെ ദൈവത്തിൻ്റെ രക്ഷാകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് പങ്കാളികളായിട്ട് തീരും എന്ന് പൗലോസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്രകാരം ദൈവം വിളിച്ച് അയക്കപ്പെട്ട പൗലോസ് എന്ന ദൂതൻ മനുഷ്യർക്ക് അവരുടെ ചിന്തകൾക്കും മനുഷ്യരുടെ അധികാര സ്ഥാനങ്ങൾക്കും എതിരായി ദൈവത്തിൻ്റെ നിയോഗങ്ങൾക്കും പ്രവൃത്തികളിലേക്കും അടിസ്ഥാനപ്പെടുത്തി മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും മറ്റുള്ളവർക്ക് നല്ല മാതൃക കാണിക്കുവാനും നല്ല ഫലം കായ്ക്കുവാനും ആ ഫലം നിലനിർത്തുവാനും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ അപ്പോസ്തലൻ എന്ന് പറയുന്ന ആ പ്രയോഗത്തിൽ അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുമ്പോൾ നല്ല ഫലം കായ്ക്കുവാനും മറ്റുള്ളവരെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.